അജിത് അഗാർക്കറിനും ഗൗതം ഗംഭീറിനുമെതിരെ തന്റെ പേരിൽ പ്രചരിക്കുന്ന പോസ്റ്റ് വ്യാജമാണ് എന്ന് മുൻ ഇന്ത്യൻ ക്രിക്കറ്ററും കമന്റേറ്ററുമായ Navjod singh sidhu. താൻ അങ്ങനെ ഒരിക്കലും പറഞ്ഞിട്ടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിലൂടെയാണ് വൈറൽ പോസ്റ്റിനെ കുറിച്ച് അദ്ദേഹം പ്രതികരിച്ചത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ അങ്ങനെ ഒരിക്കലും പറഞ്ഞിട്ടില്ല, അങ്ങനെയൊന്ന് ആലോചിക്കുക കൂടി ചെയ്തിട്ടില്ല. വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കരുത്, നിങ്ങളെ ഓർത്ത് ലജ്ജിക്കുന്നുവെന്ന് സിദ്ദു പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഇന്ത്യ ഒന്നാം ഏകദിനത്തിൽ ഓസ്ട്രേലിയയോട് തോറ്റിരുന്നു. 7 വിക്കറ്റിന്റെ തോൽവിയാണ് ഗില്ലും സംഘവും വഴങ്ങിയത്. ഈ പരമ്പര തുടങ്ങുന്നതിന് തൊട്ടു മുമ്പാണ് അജിത് അഗാർക്കറിനെതിരെയും ഇന്ത്യൻ ടീം പരിശീലകൻ ഗൗതം ഗംഭീറിനുമെതിരെ സിദ്ദു സംസാരിച്ചുവെന്ന തരത്തിൽ പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെട്ടത്. ഇരുവരെയും പുറത്താക്കണമെന്നും രോഹിത് ശർമ്മയ്ക്ക് ക്യാപ്റ്റൻസി തിരികെ നൽകണമെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ പേരിലുള്ള പോസ്റ്റുകളുടെ ഉള്ളടക്കം. 2027-ലെ ലോകകപ്പിൽ വിജയിക്കണമെങ്കിൽ Bcci Ajit അഗാർക്കറെയും ഗൗതം ഗംഭീറിനെയും എത്രയും പെട്ടെന്ന് പുറത്താക്കണം. ഒപ്പം എല്ലാ ആദരവോടുകൂടിയും രോഹിത് ശർമ്മയ്ക്ക് ക്യാപ്റ്റൻസി തിരികെ നൽകണം എന്നായിരുന്നു പോസ്റ്റിൽ ഉണ്ടായിരുന്നത്. സാമൂഹിക മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട് ഏറെ വൈകാതെ തന്നെ ഈ പോസ്റ്റ് വൈറലായി മാറിയിരുന്നു. ഇതോടെയാണ് സിദ്ദു താൻ ഇങ്ങനെയൊന്ന് പറഞ്ഞിട്ടില്ല എന്നും വ്യാജമാണ് എന്നും വെളിപ്പെടുത്തിയത്.